പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൽ കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു പാർട്ടി ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടോ? ആ കോൺഗ്രസ്സിന് ഒരു സംസ്ഥാന പ്രസിഡന്റോ അല്ലെങ്കിൽ ഈ- ആ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫിന് ഒരു പ്രതിപക്ഷ നേതാവോ ഇവിടെ ഉണ്ടോ? ഇതാണ് ജനങ്ങൾ കേരളത്തിൽ എന്ന് ചോദിക്കുന്നത്. നമ്മളിതിനു മുമ്പ് പല പ്രതിപക്ഷ നേതാക്കന്മാരെയും കണ്ടിട്ടുണ്ട്. ഉമ്മൻചാണ്ടി പ്രതിപക്ഷ നേതാവായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ട്. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസ വർഷക്കാലമായി കേരളത്തിൽ ചടുലമായി പ്രവർത്തിക്കുന്ന, സക്രിയമായി പ്രവർത്തിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവുണ്ടോ സുഹൃത്തുക്കളെ? നമുക്ക് പലപ്പോഴും പ്രസ്താവനകൾ മാത്രം നടത്തുന്ന, ഫോട്ടോ ഷൂട്ടുകൾ നടത്തി സംതൃപ്തി അടയുന്ന, ഒരു കോളേജ് ചെയർമാന്റെ നിലവാരത്തിൽ പോലുമില്ലാത്ത ഒരു ഏഹ്, പ്രതിപക്ഷ നേതാവിനല്ലേ നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. എനിക്കാരോ അയച്ചെന്നൊരു പിന്നെ ഏഹ്, വാട്സാപ്പ് സന്ദേശത്തിൽ കാണുന്നത്, ഇയാൾ ശബരിമലയിൽ പോയിട്ട് അവിടുന്ന് ഒരു ഫോട്ടോ ഷൂട്ട് നടത്തിയിരിക്കുന്നു, ഒരു സ്ത്രീയുമായി നിന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നൊരു പടം. ഇതാണ് ഞാനിപ്പോൾ കണ്ടത്. സുഹൃത്തുക്കളെ, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിപക്ഷ പാർട്ടിയല്ലേ കോൺഗ്രസ്? ആ കോൺഗ്രസ് ഇപ്പോൾ രണ്ടാമത്തെ തവണ തെരഞ്ഞെടുപ്പ് തോറ്റു എന്നുള്ളത് ഒരു വസ്തുതയാണെങ്കിലും കേരളത്തിൽ സി പി എം കഴിഞ്ഞാൽ ഏറ്റവും വലിയ പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിൻ്റെ നേതാവാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്. ആ പ്രതിപക്ഷ നേതാവിൻ്റെ പേര് വി ഡി സതീശൻ എന്നാണ്. അയാൾ കഴിഞ്ഞ മൂന്നര വർഷക്കാലമായി ഏത് മാളത്തിലാണ്, അയാൾ എവിടെയാണ്, അയാൾ എന്താണ് ചെയ്യുന്നത്? അയാൾ എന്തെങ്കിലും ഒരു സമരം നടത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സമരമുഖത്ത് അയാളെ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു അയ്യായിരം പേരുടെ പ്രകടനം അയാൾ നയിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷക്കാലം? എപ്പോഴോ സർക്കാർ ടിയർ ഗ്യാസ് അടിച്ചപ്പോഴത്തേക്കും മുണ്ടും പൊക്കി ഓടുന്ന വി ഡി സതീശനല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്? ഒരു സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുണ്ടോ അയാൾ? ഇത് ചോദിക്കാൻ കാരണം എന്താ? കേരളത്തിൽ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ പുഴുത്ത് ചീഞ്ഞു നാറി പുഴുവരിക്കുന്ന ഒരു ഗവൺമെൻറ് അല്ലേ ഇവിടെ അധികാരത്തിലിരിക്കുന്നത്? ഇത്രയും ചീഞ്ഞു നാറിയ ഒരു ഗവൺമെൻറ് തൊള്ളായിരത്തി അൻപത്തി ഏഴിന് ശേഷം കേരളം ഭരിച്ചിട്ടുണ്ടോ സുഹൃത്തുക്കളെ? തൊള്ളായിരത്തി അമ്പത്തി അമ്പത്തി ഏഴിന് ശേഷം ഇ എം എസ് കേരളം ഭരിച്ചു, നയനാർ കേരളം ഭരിച്ചു, വി എസ് അച്യുതാനന്ദൻ കേരളം ഭരിച്ചു, ഇനി കോൺഗ്രസിൽ നിന്ന് എ കെ ആന്റണി കേരളം ഭരിച്ചു, കരുണാകരൻ കേരളം ഭരിച്ചു, ഇവരൊക്കെ കേരളം ഭരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരൊക്കെ ഭരിക്കുമ്പോൾ ഉമ്മൻചാണ്ടി കേരളം ഭരിച്ചു, ഇവരൊക്കെ ഭരിക്കുമ്പോഴും ഉണ്ടാകാത്ത അത്ര വൃത്തികെട്ട ഒരു നാണം കെട്ട സർക്കാരല്ലേ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്? ഏറ്റവും കൂടുതൽ ആരോപണ വിധേയനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രി മാത്രമല്ല, അയാളുടെ മകള്, അയാളുടെ മ- മരുമകൻ, അയാളുടെ മകൻ, മകൻ്റെ ഭാര്യയുടെ അച്ഛൻ ഒക്കെ ഉൾപ്പെടെ ഇത്രയും ഈ- ഈ അഴിമതി ആരോപണ വിധേയനായിട്ടുള്ള ഒരു ചീഞ്ഞളിഞ്ഞ മുഖ്യമന്ത്രി കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? മുഖ്യമന്ത്രിയെ കുറിച്ചിട്ട് കേട്ടത് തന്നെ എന്താ കേട്ടത്? സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കള്ളക്കടത്ത്, എന്തൊക്കെയൊന്ന് ആലോചിച്ച് നോക്ക്. ഇന്ത്യയിൽ വേറെ ഏതെങ്കിലും മുഖ്യമന്ത്രിമാരെ കുറിച്ച് ഇത്രയും പുഴുത്തു നിറയെ അഴിമതി നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇയാളുടെ ഭാര്യയെക്കുറിച്ച് കേട്ടിട്ടുള്ള അഴിമതി, ഇയാളുടെ മകളെക്കുറിച്ച് കേട്ടിട്ടുള്ള മാസപ്പടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതി, അപ്പോൾ അത് ആ ഒരു അഴിമതി. അതുപോലെ തന്നെ ഇയാളുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അഴിമതികൾ, കരുവണ്ണൂർ കേസ്, അങ്ങനെ അങ്ങനെ എത്ര എത്ര അഴിമതികൾ. ഇത്രയും ചീഞ്ഞു നാറിയൊരു ഭരണം, ഇത്രയും പുഴുത്തു നാറിയൊരു ഭരണം കേരളത്തിൻ്റെ ചരിത്രത്തിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദൻ സെക്രട്ടറിയായി ഞാൻ പ്രവർത്തിക്കുമ്പോൾ അന്ന് അധികാരത്തിൽ നിന്ന് ഉമ്മൻചാണ്ടി സർക്കാരാണ്. ആ ഉമ്മൻചാണ്ടി സർക്കാരൊക്കെ പിണറായി സർക്കാരുമായി താരതമ്യം ചെയ്താൽ ഇങ്ങനെ തൊഴുകയോടെ നമ്മൾ നിൽക്കേണ്ടി വരും. ആ ഉമ്മൻചാണ്ടി സർക്കാരിനെതിരായിട്ടാണ് രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദൻ നൂറ് സീറ്റ് നേടിയത്. എൺപത് വയസ്സുള്ളപ്പോഴാണ് ഞാൻ വി എസ് അച്യുതാനന്ദൻ്റെ കൂടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി ജോലി ചെയ്യുന്നത്. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായപ്പോൾ എൺപത്തിയഞ്ച് വയസ്സാണ്. എന്നാൽ വി ഡി സതീശൻ എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ഇപ്പോൾ അമ്പത്തെട്ട് വയസ്സേ ഉള്ളൂ. ആലോചിക്കും, ഇയാൾ എന്താണ് ചെയ്യുന്നത്? അന്ന് ഞാൻ വി എസ് അച്യുതാനന്ദനോട് നിൽക്കുമ്പോൾ വി എസ് അച്യുതാനന്ദൻ ഒരു നിമിഷം വെറുതെ ഇരുന്നിട്ടുണ്ടോ? എത്രയോ സമരമുഖങ്ങൾ, എത്രയോ പത്രപ്രസ്താവനകൾ, എത്രയോ പത്രസമ്മേളനങ്ങൾ, എന്തൊക്കെ. അന്ന് ഫേസ്ബുക്കും യൂട്യൂബും ഒന്നും ഇല്ലാത്ത കാലമെന്ന് ഓർക്കണം. അന്ന് വി എസിനോട് ജോലി ചെയ്യുമ്പോൾ ഞാൻ തന്നെ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് പത്രക്കുറിപ്പുകൾ എഴുതിയിട്ടുണ്ട്. അന്ന് വി എസിന് വേണ്ടി ഏതാണ്ട് പത്ത് മുന്നൂറ് പത്രസമ്മേളനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഒരു നിമിഷം വെറുതെ ഇരിക്കാത്ത വി എസ്, മതികെട്ടാൻ, പൂയംകുട്ടി, ഓൺലൈൻ ലോട്ടറി, എത്രയെത്ര സമര പോരാട്ടങ്ങൾ, സമരവേദികൾ. എന്നാൽ ഈ വി ഡി സതീശൻ അമ്പത്തെട്ട് വയസ്സുള്ള ഇയാൾ കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷക്കാലമായി ഏത് മാളത്തിലാണ് അയാൾ ഒളിച്ചിരിക്കുന്നത്? സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നറിയോ, ഇരുപത്തൊമ്പത് പേഴ്സണൽ സ്റ്റാഫുള്ള ഒരു വലിയ സംവിധാനം അയാൾക്കുണ്ട്. ലക്ഷക്കണക്കിന് രൂപ ശമ്പളം മേടിക്കുന്ന private secretary, additional private secretary, assistant private secretary മുതൽ എത്ര പേരുണ്ടെന്നറിയോ? ഇവരെല്ലാവരുമുണ്ട്. ഏതാണ്ട് മുപ്പത് നാൽപ്പത് ലക്ഷം രൂപയുടെ ശമ്പളമാണ് അയാളുടെ സ്റ്റാഫിന് മാത്രമായിട്ട് ഖജനാവിൽ നിന്ന് ഒരു മാസം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇയാൾ എന്ത് ചുക്കും ചുണ്ണാമ്പുമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എവിടെയാണ് ഇയാൾ? ഇയാൾക്ക് ഈ ഫോട്ടോഷൂട്ട് നടത്താനല്ലാതെ, ഇയാൾ ഈ ഒരു സൈസ് ഈ കോളേജ് ചെയർമാൻമാരുടെ നിലവാരത്തിൽ പ്രവർത്തിക്കാനല്ലാതെ ഇയാൾക്ക് എന്തറിയാമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ തൃക്കാക്കരയിൽ യു ഡി എഫ് ജയിച്ചു, ഉടനെ അയാൾ ക്രെഡിറ്റ് എടുത്തു. പുതുപ്പള്ളിയിൽ ജയിച്ചു, ഉടനെ അയാൾ ക്രെഡിറ്റ് എടുത്തു. പാലക്കാട് ജയിച്ചു, ഉടനെ അയാൾ ക്രെഡിറ്റ് എടുത്തു. ഫ്ലെക്സ് ബോർഡുകൾ വെച്ചു. തൃക്കാക്കര നിന്ന് എങ്ങാണ്ട് ജയിച്ചിട്ട് ഇവിടെ വരുമ്പം പിന്നെ ഇയാളിവിടെ പിന്നെ സ്വീകരണം ഏർപ്പാടാക്കിയിരുന്നു. ഇവിടെ വന്നപ്പോൾ ആൾ കുറഞ്ഞു. ആൾ കുറഞ്ഞതിനെ തുടർന്ന് അയാൾ കുറേ നേരം പിന്നെ എയർപോർട്ടിൽ കാത്തിരുന്നു. ആൾ കൂടിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് അയാൾ പുറത്തേക്ക് ഇറങ്ങി. ഉടനെ ആളുകൾ മുദ്രാവാക്യം. ഇങ്ങനത്തെ ഈ ചീപ്പായിട്ടുള്ള ഈ വൃത്തികെട്ട പരിപാടിയല്ലാതെ ജനങ്ങളെ സംഘടിപ്പിക്കാൻ എന്താണ് വി ഡി സതീശൻ ചെയ്തിട്ടുള്ളത്? എന്താ ചെയ്തിട്ടുള്ളത്? എന്ന് മാത്രമല്ല, അയാളുടെ അഹങ്കാരം അങ്ങേ അറ്റമല്ലേ, അഹങ്കാരത്തിൻ്റെ മൂർത്തിമത് ഭാവമല്ലേ അങ്ങേര്. അയാളും കെ പി സി പ്രസിഡന്റും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളി നമ്മൾ കേട്ടതല്ലേ? പുതുപ്പള്ളിയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്ക് മൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുന്നത് നമ്മൾ കണ്ടതല്ലേ? അയാളുടെ അഹങ്കാരത്തിൻ്റെ ഭാഷ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? പക്ഷേ അയാൾ യഥാർത്ഥത്തിൽ എന്താ ചെയ്യുന്നത്? കേരളത്തിലെ ജനങ്ങളെ തോൽപ്പിക്കുകയല്ലേ അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പം തന്നെ ഈ നവീൻ ബാബുവുമായി ബന്ധപ്പെട്ട വിഷയം എന്ത് ഇടപെടലാണ് അയാൾ നടത്തിയിട്ടുള്ളത്? ഒരു സാധാരണ പൊതുപ്രവർത്തകനായിട്ടുള്ള ഞാൻ പോലും പത്ത് മുപ്പതിലധികം വീഡിയോകൾ ചെയ്തു സുഹൃത്തുക്കൾ. ഇയാൾ എന്ത് ചുക്കും ചുണ്ണാമ്പ് ചെയ്തെന്ന് ആലോചിക്കും. സത്യം പറഞ്ഞാൽ പിണറായി വിജയനേക്കാൾ കൂടുതൽ ജനങ്ങൾ വിമർശിക്കേണ്ടത് ഈ അമ്പത്തെട്ട് വയസ്സുള്ള വി ഡി സതീശനല്ലേ? കാൽ കാശിന് കൊള്ളാത്ത ഒരു ഒരു പ്രതിപക്ഷ നേതാവ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയേറെ കൈപ്പണം കെട്ട ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. നിർഭാഗ്യവശാൽ കൈപ്പണം കെട്ട ഒരു പ്രതിപക്ഷം ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഈ ചീഞ്ഞ് നാറി പുഴുവരിച്ചിട്ടുള്ള ഈ പുഴുത്ത പിണറായി സർക്കാരിനെ ജനം സഹിക്കേണ്ടി വരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ പ്രതിപക്ഷ നേതാവിൻ്റെ കഴിവുകേട് കൊണ്ട് അനുഭവിക്കുന്നത് കേരളത്തിലെ സാധാരണ ജനങ്ങളാണ് എന്നുള്ളത് ഇനിയെങ്കിലും നമ്മൾ തിരിച്ചറിയണം എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.